ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആശാനായിട്ടുള്ള ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ പടിയിറക്കം ഏതൊരു ബ്ലാസ്റ്റേഴ്സ് ആരാധകനും മറക്കാൻ കഴിയാത്തതാണ്. കാരണം അത്രക്കും തെറിവിളികൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റിനെ ആരാധകർ വിളിച്ചിട്ടുണ്ട്. ഇവാൻ വുക്കോമനോവിച്ച് എന്ന് പറയുന്ന മനുഷ്യൻ ഞങ്ങളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന് കൊടുക്കേണ്ട രീതിയിലുള്ള ഒരു പടിയിറക്കമല്ല കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ആ ഒരു ക്ലബ്ബ് കൊടുത്തിട്ടുള്ളത്. ഇതേ കാരണത്താൽ തന്നെ ഒരുപാട് തെറിവിളികൾക്ക് കേൾക്കേണ്ടി വന്ന ഒരു മാനേജ്മെൻറ്റാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എന്ന് പറയുന്നത്. ഫ്രണ്ട്ലി ആയിട്ടുള്ള അതുപോലത്തെ ഒരു കോച്ചിനെ ഇനി കിട്ടാനില്ല. യുവതാരങ്ങൾക്ക് ഇത്രമേൽ അവസരം കൊടുത്ത ഒരു കോച്ചിനെ കിട്ടാനില്ല. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു പുതിയ ആശാന് വേണ്ടിയിട്ട് ഒരുങ്ങി തയ്യാറായിട്ട് നിൽക്കുന്ന അവസരത്തിലാണ് Mikeal Stahre എന്ന് പറയുന്ന ഒരു മനുഷ്യനെ എടുത്തു കാട്ടിത്തരുന്നത്. Mikeal Stahre എന്ന് പറയുന്ന ആ ആശാനെ നമുക്ക് മുമ്പിൽ എടുത്ത് കാട്ടിത്തരുമ്പോൾ പലരും അദ്ദേഹത്തിൻ്റെ ടാക്ടിക്സും അനലൈസിങ്ങൊക്കെ ചെയ്ത് നോക്കി, ഒക്കെ എല്ലാ കാര്യങ്ങളും നമ്മളൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇവാൻ വുക്കോമനോവിച്ചിനെ മറക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ആ ഒരു പേര് നമ്മൾ വല്ലാതെ ഉച്ചരിക്കാനായിട്ടും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇന്നും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പല ആരാധകർക്കും ഇവാൻ വുക്കോമനോവിച്ചിനെ മറക്കാനായിട്ട് സാധിക്കൂല. ഈ ഒരു സമയത്ത് Mikeal Stahre നമ്മൾ എങ്ങനെ പറയുമെന്നുള്ളത് ആരാധകർക്കിടയിലൊക്കെ ഇങ്ങനെ കുമിഞ്ഞു കൂടിയിട്ടുള്ളൊരു സംശയമായിരിക്കും. ട്രോഫി അടിച്ചിട്ട് ഏകദേശം 13 വർഷത്തിലേറെയായി. നല്ലൊരു ബോണ്ട് ഉണ്ടാക്കാനായിട്ട് നമ്മളോട് സാധിക്കുമോ എന്നുള്ളത് നമുക്കറിയാത്തൊരു സംഭവമാണ്. പിന്നെ ആൾ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആളാണ്. ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇന്ത്യൻ താരങ്ങൾക്കൊക്കെ അവസരം കൊടുക്കുമോ എന്നുള്ളതൊക്കെ സംശയങ്ങളായിരുന്നു. അതുപോലെ തന്നെ യുവതാരങ്ങളെയൊക്കെ നിലനിർത്താനായിട്ട് ശ്രമിക്കുമോ എന്നുള്ളതൊക്കെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ മനസ്സിലൊരു ചോദ്യചിഹ്നം പോലെ അവശേഷിച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഈ സമയത്താണ് ഡുറൻഡ് കപ്പ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ ആദ്യ മത്സരത്തിൽ തന്നെ, അതായത് ഫ്രണ്ട്ലി മത്സരത്തിലൊക്കെ അദ്ദേഹം തൻ്റെ കഴിവ് തെളിയിച്ചിട്ട് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 2-3 വിജയം സമ്മാനിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് നേരിട്ട് വീക്ഷിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അങ്ങനെ ഡുറൻഡ് കപ്പ് വരുന്നു. ഡുറൻഡ് കപ്പിലെ ആദ്യ മത്സരം മുംബൈക്കെതിരെയാണ്. മുംബൈയുടെ ബി ടീമാണ് കളത്തിലിറങ്ങുന്നത്. പക്ഷേ നമ്മൾ കണ്ടത് ഈ ഒരു Mikeal Stahre എന്ന് പറയുന്ന നമ്മുടെ ആശാൻ്റെ ആ ഒരു മെൻറ്റാലിറ്റിയാണ്. കാരണം ഇത്രക്കും നല്ല കിടിലൻ ടീമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഡുറൻഡ് കപ്പിൻ്റെ ആദ്യ മത്സരത്തിലേക്ക് ഇറക്കിയിട്ടുള്ളത്. അതായത് മാച്ച് കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം, ബ്ലാസ്റ്റേഴ്സിനെ തടങ്കിലിടാനായിട്ട് മുംബൈ FC-യുടെ യുവതാരങ്ങളൊക്കെ ശ്രമിക്കുന്ന സമയത്ത് ഒരു റൊട്ടേറ്റിംഗ് പോലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓരോ കളിക്കാരും ഇങ്ങനെ ഗ്രൗണ്ടിൽ ചുറ്റും നടക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. ഇപ്പോൾ നോഹ സദോയിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വിങ്ങുകളിലേക്കുള്ള ആ ഒരു മുന്നേറ്റം, വിങ്ങുകൾ യൂസ്ഫുൾ ആക്കാൻ Mikeal Stahre എന്ന് പറയുന്ന ആ ഒരു കോച്ച് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓരോ താരങ്ങൾക്കും കൊടുത്തിട്ടുള്ളൊരു ഉപദേശമായേക്കാം. ബ്ലാസ്റ്റേഴ്സിൻ്റെ പൊസിഷൻ 4-2-2 എന്നുള്ള ആ ഒരു പൊസിഷൻ്റെ മാറ്റം തന്നെ നമ്മുടെ ഗെയിം ആ ഒരു സിസ്റ്റത്തെ തന്നെ, ടീമിൻ്റെ സിസ്റ്റത്തെ തന്നെ മാറ്റിയെന്ന് വേണം പറയാൻ. വളരെ നല്ല മെൻറ്റാലിറ്റിയോടുകൂടി കളിക്കുന്ന കളിക്കാരെ നമ്മൾ കണ്ടു. പറയാൻ വാക്കുകളില്ലാത്ത രീതിയിൽ ഒരുപാട് നീക്കങ്ങൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ താരങ്ങളുടെ അടുത്ത് നിന്ന് വരുന്നത് കണ്ടു. പറയുമ്പോൾ മുംബൈ FC-യുടെ ബി ടീമാണ് കളിച്ചിട്ടുള്ളത് എങ്കിലും നമുക്ക് ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിശൈലികൾ കാണുമ്പോൾ കുറച്ചുകൂടെ തൃപ്തികരമായിട്ടുള്ള രീതി നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത് Mikael Stahre എന്ന് പറയുന്ന ആ ഒരു കോച്ചാണ്. നമ്മൾ ഈ കോച്ച് വരുന്നതിന് മുമ്പ് ആദ്യം ഇന്ത്യൻ താരങ്ങളായിട്ടുള്ള പുതുമുഖങ്ങൾക്കൊക്കെ അവസരം നൽകുമെന്നുള്ളൊരു ചിന്താഗതി നമുക്കുണ്ടായിരുന്നു. അത് ഈ ഒരൊറ്റ ഡുറൻഡ് കപ്പിലെ ഫസ്റ്റ് മത്സരത്തിൽ മാറി. സഹീഫ് എന്ന് പറയുന്ന നമ്മുടെ ഡിഫൻഡറെ കളിക്കളത്തിലേക്ക് ഇറങ്ങി, മലയാളി താരമായിട്ടുള്ള സഹീഫിനെ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു കളിശൈലി എന്ന് പറയുന്നത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ തൃപ്തിപ്പെടുത്തിയതാണ്. അതായത് ബ്ലാസ്റ്റേഴ്സിലെ പെപ്രയും ലൂണയും നോയും കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ താരങ്ങളും നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സീനിയർ അത്രക്കും കോൺഫിഡൻസ് ആയിട്ട് കളിക്കാൻ ശേഷിയുള്ള, അതായത് എക്സ്പീരിയൻസ് ഉള്ള കളിക്കാരുടെ ഇടയിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു യുവതാരം, പുതിയ താരം കടന്നു വരുന്നു. അയാളുടെ പേരാണ് സഹീഫ് എന്ന് പറയുന്നത്. അദ്ദേഹത്തെയും കൂടെ ആ ഒരു കളിക്കളത്തിലേക്ക് ഇറക്കി വിടുന്നത് Mikael Stahreയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ചിരി നമ്മൾ കണ്ടിട്ടുണ്ട്. ആശാന് ഇങ്ങനെ ചിരിക്കണ ഒരു ചിരിയുണ്ട്. അതൊരു കൊലയാളിയുടെ ചിരിയുമാകാം, എല്ലാം നേടിയെടുക്കാൻ പോകുന്നവൻ്റെ ചിരിയുമാകാം. എന്തായാലും ISL തുടങ്ങാൻ പോകുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരായിട്ടുള്ള ഞങ്ങൾ കുറച്ചുകൂടെ കോൺഫിഡൻസിലാണ്. കാരണം ഞങ്ങൾക്ക് ആ ഒരു 2-3 ചിരി കിട്ടിയാൽ തന്നെ മതി, അജാതി ഒരു കോൺഫിഡൻസിലാണ് ഞങ്ങൾ നിൽക്കേണ്ടത്.